നമസ്തേ, ഞാൻ ഡോക്ടർ രാജലക്ഷ്മി തമ്പാമഠം. നമുക്ക് വൃശ്ചിക മാസത്തെപ്പറ്റി സംസാരിക്കാം. വൃശ്ചികം എന്ന് പറയുമ്പോൾ തണുപ്പ്, കുളിര്, ശബരിമല, നമുക്കെല്ലാം കൊണ്ടും സന്തോഷമുള്ള സമയമാണ് വൃശ്ചിക മാസം എന്ന് പറഞ്ഞാൽ. വൃശ്ചിക മാസത്തിൽ ക്ഷേത്ര ദർശനങ്ങൾ, പാമ്പുമൊക്കെയായിട്ട് ഒരു നാഗക്ഷേത്രങ്ങളിൽ പോകണമെങ്കിൽ വ്രതമെടുക്കേണ്ട കാര്യമുണ്ട്. വൃശ്ചിക മാസമാകുമ്പോൾ എല്ലായിടത്തും വ്രതമാണ്. അപ്പോൾ എന്ത് ചെയ്യും? വൃശ്ചിക മാസത്തിൽ നാഗക്ഷേത്ര ദർശനത്തിന് നല്ല വളരെയധികം അനുയോജ്യമായ ഒരു കാലമാണ്. അപ്പോൾ വൃശ്ചികം എന്ന് പറയുമ്പോൾ നമുക്ക് ശബരി ശരണം വിളികളും ശബരിമലയും ആണ് നമുക്ക് ഓർമ്മ വരിക എല്ലാവർക്കും. വൃശ്ചികത്തിൻ്റെ തണുപ്പാണെങ്കിലും അവർ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഭഗവാൻ ദർശനം നടത്തുമ്പോൾ നമുക്ക് വളരെയധികം മനസ്സമാധാനവും സന്തോഷവും കിട്ടുന്നു. ഭഗവാനെ കണ്ട് തൊഴുത് തീർത്ഥം സേവിച്ചു കഴിഞ്ഞാൽ ആ ചന്ദനം തൊട്ട് കഴിയുമ്പോൾ ആ തണുപ്പും കൂടി തെറ്റി വന്നു കഴിയുമ്പോൾ നമുക്ക് വളരെയധികം മനസ്സിന് സന്തോഷവും സമാധാനവും കിട്ടുന്നുണ്ട്. അപ്പം ഈ വൃശ്ചിക മാസത്തിൽ നമുക്ക് ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെയാണ് അനുഭവം എന്ന് നമുക്ക് നോക്കാം. വൃശ്ചിക മാസം എന്ന് പറഞ്ഞാൽ നവംബർ പതിനേഴ് തുടങ്ങിയാണ് ഡിസംബർ പതിനഞ്ച് വരെയാണ് സ്വാഭാവികമായിട്ട് വൃശ്ചിക മാസം വരുന്നത്. മേടം രാശിയിൽപ്പെട്ട മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം ഈ നക്ഷത്രങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വൃശ്ചിക മാസം അഞ്ചാം തീയതി വരെ വ്യാഴം അനുകൂലമാണ്. ഡിസംബർ അഞ്ച് വരെ വ്യാഴം അനുകൂലമാണ്. അത് ഡിസംബർ അഞ്ച് വരെ വ്യാഴം, അത് കഴിഞ്ഞാൽ പിന്നെ വ്യാഴം വീണ്ടും പഴയ സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ ആ ഡിസംബർ അഞ്ച് വരെ ഇവർക്ക് വ്യാഴപ്രീതിയും ധനവർദ്ധനവും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. വ്യാ പിന്നെ ആദ്യത്തിനാണെങ്കിൽ ഡിസംബർ പകുതിയാവുമ്പോൾ ഡിസംബർ നവംബർ പകുതി കഴിയുമ്പോൾ തന്നെ ആദിത്യൻ എവിടേക്ക് വരും? വൃശ്ചികത്തിലേക്ക് വരും. അപ്പോൾ അഷ്ടമത്തിൽ ആദിത്യനാണ്, അഷ്ടമത്തിൽ ചൊവ്വയാണ്. അപ്പോൾ കുറച്ച് കുടുംബ കലഹങ്ങളൊക്കെ ഉണ്ടാവാൻ അശ്വതി നക്ഷത്രം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ അവർ ധാരാളം വെള്ളം കുടിക്കും. തണുപ്പായാലും വെള്ളം കുടിച്ചില്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ പോലത്തെ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ആദിത്യനും ചൊവ്വയും ഒന്നിച്ച് നിൽക്കുകയാണ്, അപ്പോൾ പ്രശ്നങ്ങൾ വരുമല്ലോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളങ്ങളൊക്കെ ധാരാളം വെള്ളം, ജലം ധാരാളം. നമ്മുടെ ശരീരത്തിൽ എഴുപത് ശതമാനം ജലമാണ്, അന്തരീക്ഷത്തിലും എഴുപത് ശതമാനം ജലമാണ്. അപ്പോൾ വെള്ളം നമ്മൾ കുടിക്കാൻ ശ്രദ്ധിക്കണം, മറക്കരുത്. കാരണം തണുപ്പാകുമ്പോൾ വെള്ളം കുടിക്കാൻ തോന്നില്ല. അടുത്ത രാശിയാണ് ഇടവൻ രാശി. ഇടവൻ രാശിക്കാർക്ക് വ്യാഴം അനുകൂലമായി വരാമോ? നവ ഡിസംബർ അഞ്ച് കഴിയുമ്പോഴേക്കും വ്യാഴം അനുകൂലമായി വരും. അപ്പോൾ ഈ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തിനും ചൊവ്വയും ഏഴാം ഭാവത്ത് നിൽക്കുന്നു. കലഹത്തിന് സാധ്യതയുണ്ട്. ഭർത്താവായിട്ട് കലഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഭർത്താവിന് നമ്മൾ പറയുന്ന വാക്കുകൾ ഇഷ്ടപ്പെടാതിരിക്കുക, അദ്ദേഹം പറയുന്ന വാക്കുകൾ നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ ഭാര്യ പറയുന്ന വാക്കുകൾ ഭർത്താവിന് ഇഷ്ടപ്പെടാതിരിക്കുക, ഭർത്താവ് പറയുന്ന, അങ്ങനെ പരസ്പരം കലഹം ഉണ്ടാകും. അപ്പം ഈ രാശിക്കാർ എല്ലാ വെള്ളിയാഴ്ചയും രണ്ടുപേരുടെ പേരിലും അതായത് കാർത്തിക, രോഹിണി, മകീര്യം ആദ്യ പാദമുള്ള നക്ഷത്രക്കാർ എല്ലാ വെള്ളിയാഴ്ചയും ആ നാല് വെള്ളിയാഴ്ചയും രണ്ടുപേരുടെ പേരിൽ ശിവക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിക്കേണ്ടത് നിർബന്ധമായിട്ടും വേണം. രണ്ടുപേരുടെ പേരിലും ശിവന് ശംഖാഭിഷേകം ചെയ്യണം. ശനിയാഴ്ച തോറും ചെയ്യണം. വളരെ നല്ലതാണ്, നല്ല ഫലങ്ങളുണ്ടാവുന്നു. അടുത്ത രാശിയായിരിക്കുന്ന മിഥുനൻ രാശി. മിഥുനൻ രാശി എന്ന് പറയുമ്പോൾ മകീരം അവസാനം, തിരുവാതിര, പുണർതം ആദ്യം. ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴം തിരിച്ച് അഞ്ചാം ഡിസംബർ അഞ്ചാകുമ്പോൾ വീട്ടിലേക്ക് തന്നെ അവിടേക്ക് തിരിച്ചു വരുന്നു, മിഥുനത്തെ തിരിച്ചു വരുന്നു. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ആദ്യത്തിന് ആറിലാണ്. ശത്രുക്കളെ കൊണ്ട് വലിയ ശല്യം, ശത്രുക്കൾ പ്രബലരാണെങ്കിലും പ്രബലരാണെങ്കിലും നമുക്ക് വലിയതായിട്ട് ശല്യം ഏൽക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആവശ്യമില്ലാതെ വഴക്കിനും തർക്കത്തിനും പോവാതിരിക്കുക. അതിർ അതിർക്കാർ സഹോദരന്മാരായിട്ടോ അച്ഛനായിട്ടോ വഴക്കുണ്ടാക്കാതിരിക്കുക. ആവശ്യമില്ലാതെ സംസാരം വന്ന് സംസാരം വഴക്കായി മാറി പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെയധികം സംയമനത്തോടിരിക്കുക, ശ്രദ്ധയോട് സംസാരിക്കുക, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക. അങ്ങനെ വരുന്നാൽ അവരുടെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ട് വരില്ല. എങ്കിലും ഇവർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, ധാര ഇതെല്ലാം ശനിയാഴ്ച തോറും ചെയ്താൽ വളരെ നന്നായിരിക്കും. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച തോറും നെയ്വിളക്ക്, രക്തപുഷ്പാഞ്ജലി, ചെമ്പരത്തിമാല ഇങ്ങനെയും ഈ ചൊവ്വാഴ്ച തോറും ചെയ്താലും ഈ ഒരു മാസക്കാലം വളരെ നന്നായിരിക്കും. അടുത്ത രാശിക്കാരായിരുന്നു കർക്കിടകൻ രാശി. കർക്കിടകൻ രാശി വരുന്ന നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ പുണർതം അവസാനം, പൂയം, ആയില്യം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവത്താണ് ആദ്യത്തിനും ചൊവ്വയും വരുന്നത്. അഞ്ചാം ഭാവത്ത് ആദ്യം മക്കൾ, മക്കൾക്ക് ബുദ്ധിമുട്ടുകൾ വരിക, മക്കൾക്ക് ദേഷ്യം വരിക, മക്കളെ കാണുമ്പോൾ ദേഷ്യം വരിക, മക്കൾക്ക് അമ്മയെ കാണുമ്പോൾ അമ്മയെ കാണുമ്പോൾ ദേഷ്യം വരിക. അപ്പോൾ ഇതിന് ഐക്യമത്യം ചെയ്യണം. മക്കളും അമ്മയും അമ്മയച്ഛനുമായിട്ട് ഐക്യമത്യം ചെയ്യുക. തിങ്കളാഴ്ച തോറും ശിവക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിപ്പിക്കും. നമ്മൾ കുറേ നേരം ക്ഷമിക്കുക, മാതാപിതാക്കൾ ക്ഷമിക്കണം എപ്പോഴും. കാരണം മക്കൾക്ക് ദേഷ്യം വന്നാൽ മക്കൾക്ക് ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് വളരെ ശ്രദ്ധിക്കുക. മക്കളുടെ പേരിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക. നെയ്വിളക്ക്, രക്തപുഷ്പാഞ്ജലി, ചെമ്പരത്തിമാല ഇവയെല്ലാം കഴിക്കുന്നാൽ വളരെ നന്നായിരിക്കും, ശുഭഫലങ്ങൾ കിട്ടുന്നതാണ്. അടുത്ത രാശിയായിരിക്കുന്ന ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മാതാവിന് ബുദ്ധിമുട്ടുകളോ മാതാവിന് അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വരാം. ആ സമയം മാതാവിന് വരാം, അതുപോലെ തന്നെ അവർക്കും ബുദ്ധിമുട്ട് വരാം. ഈ മാതാവിന് ബുദ്ധിമുട്ട് വരുമ്പോൾ വാഹനത്തിന് ബുദ്ധിമുട്ട് വരാം, മാതാവിന് ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. വാഹനം ശ്രദ്ധിക്കുക, വാഹനം അത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക, കാറ്റുണ്ടോ പെട്രോളുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം വാഹനം ഓടിക്കാനായിട്ട്. എപ്പോഴും ജാഗ്രതയായിരിക്കണം. വണ്ടി കയറുമ്പോൾ ശ്രീരാമ ജയ രാമ ജയ് ശ്രീരാമ ജയ് രാമ ശ്രീരാമ ജയ് രാമ അല്ലെങ്കിൽ രാമ രാമ ജപിച്ച് ആഞ്ജനേയനെ പ്രാർത്ഥിച്ചു വേണം വണ്ടി കയറാനായിട്ട്. കാരണം വണ്ടിക്ക് തട്ടുമുട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. നാലാം ഭാവത്താണ് ചൊവ്വയും ആദ്യത്തിൽ നിൽക്കുന്നത്. അപ്പം ശക്തമായിരിക്കും. പിന്നെ മാതാവിനെ മാതാവിനെ ഒരു ചെക്കപ്പൊക്കെ നടത്തുക, മാതാവിന് അസുഖമുണ്ടെന്ന് നോക്കിയാൽ മാതാവിൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ സംസാരിക്കുക. ഇതെല്ലാം ചെയ്താൽ അവർക്കുടെ കാര്യത്തിന് ബുദ്ധിമുട്ടുകളില്ലാതെ പോകും. പിന്നെ വീടിനോട് ചേർന്ന് വൃക്ഷങ്ങളോ വലിയ വൃക്ഷങ്ങളൊക്കെ ഇടിയാൽ അത് വെട്ടിക്കളയാം. അതായത് സ്വർണം കായ്ക്കുന്ന മരമായാലും പെരയ്ക്ക് മുകളിൽ വന്നാൽ വെട്ടിക്കളയുന്ന പറയണം. അതുപോലെ വളരെ ശ്രദ്ധിച്ചോട് മുന്നോട്ട് പോവുക. കന്നിരാശി കാരണം കന്നിരാശിക്കാർ കന്നിരാശി ഡിസംബർ അഞ്ച് കഴിയുമ്പോൾ ചിങ്ങരാശിക്കാർക്ക് വ്യാഴാനുകൂലം ധനമൊക്കെ ഉണ്ടാവും കേട്ടോ. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സഹോദരന്മാർക്ക്, കീഴ് സഹോദരന്മാർക്ക് അസുഖങ്ങൾ വരാനോ ബുദ്ധിമുട്ട് വരാനോ സഹോദരന്മാരെ സ്പർദ്ധ ഉണ്ടാവാനോ സാധ്യതയുള്ള കാലഘട്ടമാണ്. വളരെയധികം ശ്രദ്ധയോട് സംസാരത്തിൽ ശ്രദ്ധിക്കുക, സംസാരം വളരെ ശ്രദ്ധിക്കുക, അത് നന്നായിട്ട് മിങ്കിൾ ചെയ്ത് പോവുക, സഹോദരന്മാരായിട്ട് ഐക്യം ഉണ്ടാവുക. ഇങ്ങനെയെല്ലാം ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതായത് ചിത്തിര അവസാനം, ചിത്തിര ആദ്യം, ഉത്തരം അവസാനം, അത്തം ചിത്തിര, ഇതാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ച് വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ. കണ്ടകശനിയും കൂടിയാണ് കേട്ടോ. അടുത്ത രാശിയാണ് തുലാം രാശി. തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ചിത്തിര അവസാനം, ചോതി, വിശാഖം. ഇവരെ സംബന്ധിച്ച് രണ്ടിലാണ് ചൊവ്വയും ആദിത്യനും. സംസാരം കൊണ്ട് വഴക്ക് വാക്കുകൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഒരടി കൊടുത്താലും ഒരു വാക്ക് പറഞ്ഞാൽ മുഴുവൻ മാറില്ല. അപ്പോൾ വളരെ സംയമനം പ്രാപിക്കുക. സഹോദരന്മാരായിട്ട് എന്ത് പറഞ്ഞാലും വഴക്കില്ലാതെ ശ്രദ്ധയോട് നോക്കുക. വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. സുബ്രഹ്മണ്യ സ്വാമിക്കും ഭദ്രകാളിക്കും വഴിപാടുകൾ കഴിക്കുക. സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്താം, പഴനി പോവുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ചെമ്പരത്തിമാല ഇതെല്ലാം കഴിപ്പിച്ചാൽ മാറ്റങ്ങൾ വരും. ഗുരുതി നടത്തിയാലും പക്കപ്പുറം ഗുരുതി നടത്തിയാലും വളരെ നല്ലതാണ്. അടുത്ത രാശിയാണ് വൃശ്ചികൻ രാശി എന്ന് പറയുമ്പോൾ വിശാഖാവസാനം, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജന്മത്തിൽ തന്നെ ആദിത്യനും ചൊവ്വയും നിൽക്കുകയാണ്. ആദിത്യനും ചൊവ്വയും കൂടെ നിൽക്കുമ്പോൾ അത് ബുദ്ധിമുട്ടുകളുണ്ടാവും. ദേഷ്യം വരും പെട്ടെന്ന്. ആ ദേഷ്യത്തിനൊക്കെ കൺട്രോൾ ചെയ്ത് യോഗ മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യുക. ദേഷ്യത്തെ കൺട്രോൾ ചെയ്യുക, ആവശ്യമില്ലാതെ കോപിക്കാതിരിക്കുക, അനാവശ്യ കാര്യങ്ങൾ കയറി ചാടിപ്പുറപ്പെടാതിരിക്കുക. ഇങ്ങനെയെല്ലാം ചെയ്താൽ ഇവരെ സംബന്ധിച്ച് നല്ല കാര്യങ്ങളായിരിക്കും. മഹാദേവന് ധാരാ പിൻവിളക്ക് മൃത്യുപുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ലതാണ്. അടുത്ത രാശിയാണ് ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ ഉത്തര പൂരാടം, ഉത്രാടം, മൂലം, പൂരാടം, ഉത്രാടം ആദ്യം ഈ ഭാഗമാണ്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പന്ത്രണ്ടിലാണ് ചൊവ്വ. പകുതിയാകുമ്പോഴേക്കും ചൊവ്വ കൂടെ വരും. ചൊവ്വ എന്ന് പറഞ്ഞാൽ വഴക്കാളിയാണ്. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഡിസംബർ അഞ്ച് കഴിയുമ്പോൾ വ്യാഴം വ്യാഴം അനുകൂലമായിട്ട് വരും. എങ്കിലും കണ്ടകശനിയാണ്. ശരീരത്തെ ശ്രദ്ധിക്കുക, പൊള്ളലെ വിള്ളലും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക, വളരെ ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇവർക്ക് നല്ലതാണ്.
അടുത്ത രാശിയാണ് മകരൻ രാശി. മകരൻ രാശി എന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം. ഉത്രാടം അവസാനം, തിരുവോണം, അവിട്ടം അവസ്ഥ ആദ്യ ഭാഗം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴം വ്യാഴം വീണ്ടും ആറിപ്പോയി, ഡിസംബർ അഞ്ചിന് ആറിപ്പോയി, പതിനൊന്നിലാണ് ആറിത്തഞ്ച്. നമുക്ക് കിട്ടാനുള്ള പൈസ കിട്ടാക്കടം കിട്ടാനും വീട്ടാക്കടം വീട്ടാനും സാധിക്കും. പ്രൊമോഷൻ കിട്ടുക, ധനം കയ്യിലേക്ക് വരിക, ഇങ്ങനെ പല കാര്യങ്ങളും ഇവർക്ക് സമ്മതിക്കുന്നതാണ്. അടുത്ത കുംഭൻ രാശിക്കാർ. കുംഭൻ രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാനം, ചതയം പൂരുരുട്ടാതി. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർ കർമ്മത്തിലാണ് ആദ്യത്തെ നിൽക്കുന്നത്. കർമ്മപുഷ്ടി, കർമ്മത്തിന് ശമ്പളം കൂടുതൽ, കർമ്മത്തിന് നല്ലതാണ്. ഇതെല്ലാം കൂടി ഇവർക്ക് നല്ലൊരു ഐശ്വര്യമുള്ള കാലഘട്ടമാണ് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച്. മീനൻ രാശി എന്ന് പറയുമ്പോൾ മീനൻ രാശി എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി പൂരുരുട്ടാതി ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്ക് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വേണമെങ്കിൽ ജന്മശനിയാണ്, അസുഖങ്ങൾ വരാനുമൊക്കെ സാധ്യതയുണ്ട്. ഒമ്പതാം ഭാവത്ത് സോറി ഒമ്പതാം ഭാവത്ത് ചൊവ്വയും ചൊവ്വയല്ല ആദിത്യം വരെയാണ്. അപ്പോൾ ഈ സമയ കാലഘട്ടങ്ങളിൽ അവർക്ക് അച്ഛനെ കൊണ്ട് ബുദ്ധിമുട്ടും, അച്ഛനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ ദശാകാല ചിത്രങ്ങൾ അനുസരിച്ച് ഗോചരമായിട്ട് വരുന്നതിനേക്കാൾ കൂടുതലാണ് ദശാകാല ചിത്രങ്ങൾ. ഈ ദശാകാല ചിത്രങ്ങൾ എന്ത് വരും എന്ത് വരില്ല എന്ന് നമ്മൾ വളരെയധികം മുൻകൂട്ടി കണക്കുണ്ടാക്കി നമ്മൾ അതിനനുസരിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ആർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.